പച്ചരിയൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പക്ഷെ പച്ചരി വെച്ചിട്ട് ഇതുപോലൊരു ഐറ്റം ആരും ഇതുവരെയും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മഴയൊക്കെ ഇങ്ങനെ പെയ്ത് തണുത്ത് നിൽക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊരു ഐറ്റമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തിനാ മക്കളെ ഒഴിവാക്കണേ? അപ്പോൾ ഇനി ആരും മടിച്ചിരിക്കണ്ട കേട്ടോ. ഒരു ലേശം പച്ചരി മാത്രം മതിയാവും. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വേണമെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ വീട്ടിൽ ഒരുപാട് പേരൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ് വരെ പോവട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യണത്. എന്നാലും നമുക്കൊരു നാലഞ്ച് പേർക്കൊക്കെ കഴിക്കാനുള്ളത് ഇതുണ്ടാവും. അപ്പോൾ ആ ഒരു പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചുടുവെള്ളത്തിലൊന്നുമല്ല, നമ്മൾ സാധാരണ നോർമലി വാട്ടറിൽ തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കണത്. വല്ലപ്പോഴൊക്കെ ഇതുപോലൊരു വെറൈറ്റിയൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിലുള്ള ഈ ഒരു പച്ചരി വെച്ചിട്ട് പലർക്കും ഇതറിയില്ല എന്നുള്ളതാണ്. പച്ചരി കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട് അല്ലേ. സാധാരണ പച്ചരി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്നുള്ള ഒരു മട്ടത്തിലാണ് എല്ലാവരും കാണുന്നത്. പിന്നെ ചില ആളുകളൊക്കെ അതുകൊണ്ട് പലതരത്തിലുള്ള അപ്പങ്ങളായിട്ടും പലഹാരങ്ങളായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ പച്ചരി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയാൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടാവും ചെയ്യും. പിന്നെ ആണെങ്കിൽ ഇതിന് നമുക്ക് വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഈ പച്ചരി കഴുകുക, എടുക്കുക. പിന്നെ കുറച്ച് പാലിൻ്റെ ആവശ്യമുണ്ട്. പാലിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലും ചേർക്കാം. അപ്പോൾ പശുവിൻ പാലോ തേങ്ങാപ്പാലോ എന്തെങ്കിലുമൊക്കെ എടുത്തോളേണ്ടി, അത് മസ്റ്റാണ് കേട്ടോ. അതുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിന് ഒരുങ്ങിയാൽ മതിയാവും. അപ്പോൾ ഞാൻ ഈ അരി നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണ കാണിച്ചതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇത് എന്താണ് ഒരു വട്ടമൊക്കെ കഴുകണ കാട്ടി ബാക്കി ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ടൊക്കെ കാണിക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ വലുതാവേണ്ട വീഡിയോ വിചാരിച്ചിട്ട്. അപ്പോൾ തുടങ്ങും നെഗറ്റീവ് കമൻറ്റ്, ഇതെന്താ ഒരു വട്ടം കഴുകീണ് വൃത്തിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനും രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണതും കാണിച്ചത്. അപ്പം ഇനി എന്തിനാ അങ്ങനെ മൂന്ന് പ്രാവശ്യം കഴിക്കണത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് അടിക്കാൻ വരുന്നോലുണ്ടെങ്കിൽ വന്നോളി, കുഴപ്പമൊന്നുമില്ല. അതിനൊക്കെ നിങ്ങൾ എങ്ങനെ കമൻറ്റ് ചെയ്താലും നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതിന് അതിന് പിന്നാലെ നിങ്ങളെ കൊള്ള സൈക്കിളെടുത്ത് കൂടാനൊന്നും ഞാൻ കരുതുന്നില്ല. ഏതായാലും ഇതാ ഞാൻ ആ അരി ഒരു കുഞ്ഞ് കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണ്, ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കർക്ക്. അപ്പോൾ കുറച്ച് അരിയല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കുക്കർ മതിയാവുമല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചെടുക്കണത് മുഴുവനായിട്ടും പാലാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒരു ഗ്ലാസ് പാലിക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കണത്. അപ്പം നമ്മൾ ഈ ഒരു പച്ചരി പാല് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ വെള്ളം ഒഴിച്ചിട്ടും വേവിച്ചെടുക്കാം, അതൊക്കെ നിങ്ങളിഷ്ടമാണ്. ഞാനിപ്പോൾ പാല് വെച്ചിട്ട് ഒഴി വേവിക്കണമെന്ന് വെച്ചാൽ നമുക്കൊന്നും കൂടെ ഒരു രുചി കൂടാൻ നന്നാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ പാല് വെച്ചിട്ട് വേവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അത് വിസിലടിക്കണ സമയത്ത് ഇതുപോലെ അതിൻ്റെ ആ ഒരു നെയ്യൊക്കെ മുകൾക്ക് വന്ന് ഇങ്ങനെ തിളച്ച് വെക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മടികളുണ്ടെങ്കിൽ നിങ്ങൾ പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇതാക്കിക്കോളിട്ടോ. അപ്പോൾ പാല് വെച്ചിട്ടാകുമ്പോൾ അരിയിൽ ചേരുമ്പോഴേ നല്ലൊരു രുചിയായിരിക്കും ആ ഒരു അരിക്ക്. അപ്പോൾ അതവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് വിസിലടിഞ്ഞതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം പിന്നെയാണ് ഓഫ് ചെയ്തത്. അപ്പോഴാണ് അത് ശരിക്കും അങ്ങോട്ട് വേവുള്ളൂ. ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചു. ഇനി അത് പ്രഷർ പോകണ വരെ ഞാനൊന്നും ചെയ്യണില്ല കേട്ടോ, അത് തുറക്കണില്ല, അവിടെ കിടന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതാ ഇതുപോലൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ചു. അതിലേക്ക് ഒരു അര ഗ്ലാസ് ഉണ്ടാവും പഞ്ചസാര. ഞാനൊരു ബൗളിലാണ് ഇട്ടേക്കണേ, കാരണം ഗ്ലാസ്സൊക്കെ നനഞ്ഞെടുക്കണം. അപ്പോൾ പഞ്ചസാര അതിലൊട്ടി പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ബൗളിലേക്കാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു അര ഗ്ലാസ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ആ ചോറുണ്ടല്ലോ, പച്ചരിൻ്റെ പാല് വേവിച്ചത്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. നന്നായിട്ട് പറയണ ആ ഒരു പാല് പച്ചപ്പാലാണ് ഒഴിച്ചത്, അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് തിളക്കണം എന്ന് വിചാരിക്കണത്. പിന്നെ ഇതാ ഞാനിപ്പോൾ ഇത് കഴുകി എടുക്കണ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലയെന്ന് ഉണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളി. ഈ ഒരു അരി മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ ഉണ്ട് കുറച്ച് കൊണ്ടുവന്നത് എന്താ വെച്ചാൽ സാബൂനരി. നമ്മൾ Malappuram ജില്ലയിൽ ഇതിന് പറയുന്നത് സാബൂനരി എന്നാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ചില ആളുകളൊക്കെ ഇതിന് ചൊവ്വരി എന്നൊക്കെ പറയണോലുണ്ട്. അപ്പോൾ ചൊവ്വരി എന്ന് പറഞ്ഞ നാടിലും സാബൂനരി എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലെന്താണോ പറയുക അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഒരു ഇഷ്ടമാണല്ലോ എല്ലാവർക്കും കാണാൻ, ഓരോ നാടിൻ്റെ പേരും വെച്ചിട്ടാകുമ്പോഴേ ഓരോ നാട്ടുകാരും എന്താ പറഞ്ഞതെന്ന് അറിയാലോ. ഏതായാലും ഞാൻ ഈ ഒരു സാബൂനരി നന്നായിട്ടൊന്ന് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്തിനാ വെച്ചാൽ അതിലൊരു പശ പശ ഉണ്ടാവും. അപ്പോൾ ഈ പശ ഉണ്ട് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ ചിലവർക്ക് കൊഴുപ്പ് ശരീരത്തിന് പറ്റാത്തവരുണ്ടാവും, കൊഴുപ്പ് ഭക്ഷണങ്ങൾ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വേണമെങ്കിൽ ഇതൊന്ന് കഴുകിയിട്ട് എടുക്കട്ടെ. ഞാനിപ്പോൾ ഇത് കഴുകിയിട്ടാണ് ഈ ഒരു അരിമണി എടുക്കുന്നത്, സാബൂനരി. അപ്പോൾ നല്ലൊരു ഫിനിഷായിട്ട് നല്ല ഗ്ലേസിങ്ങോട് കൂടി നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ സെപ്പറേറ്റായിട്ട് വേവിച്ചതും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ സാബൂനരി കഴുകി ഒഴിവാക്കണില്ല, കൊഴുപ്പൊന്നും ഒഴിവാക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളുണ്ടെങ്കിൽ അരിൻ്റെ കൂടെ തന്നെ കുറച്ച് സാബൂനരിയും കഴുകിയിട്ടിട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഏറെ ഒഴിച്ചിട്ട് ഈ ഒരു അരി സാബൂനരിയും കൂടി വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രഷറിൽ വിസിലടുപ്പിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ ഇത് കഴുകണമല്ലോ, അപ്പോൾ അരിൻ്റെ കൂടെ ഇട്ടാൽ ഇത് വേറായിട്ട് കഴുകാൻ കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേറായിട്ട് വേവിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് സാബുനരി എടുത്തിട്ട് ഒന്ന് വേവിച്ചതാണ്. ഒരു രണ്ട് മൂന്ന് വിസിലടിഞ്ഞു, പിന്നെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. അങ്ങനെയാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ഇപ്പോൾ വേവിച്ചത്, ഞാൻ ചെമ്പട്ടിയിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചു. നിങ്ങൾ കുക്കറിൽ ചെയ്യേണ്ട പണിയാണ് രണ്ട് മൂന്ന് വിസിലൊക്കെ അടിഞ്ഞോട്ടെ എന്ന് പറഞ്ഞത്.
ഏതായാലും ഞാൻ ആ സാബൂനരി നന്നായിട്ടൊക്കെ ഒന്ന് കഴുകി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതിലേക്ക് ഇപ്പോൾ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സാബൂനരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായ് പൊടി ഉണ്ടെങ്കിൽ ഏലക്കായ് പൊടി തന്നെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പൊടിയൊക്കെ കഴിഞ്ഞിക്കണ്. നമുക്ക് സാ ഏലക്കായൊക്കെ പൊടിക്കണം എന്നുണ്ടെങ്കിൽ വെയിലത്ത് വെക്കണം ഏലക്കായ്. എന്നിട്ട് ആ വെയിലിൻ്റെ ചൂട് തട്ടി ഒന്ന് നല്ലോണം ചൂടായിട്ട് ആ മുരിച്ചില് ആ ചൂടോട് കൂടി ഒന്ന് പൊടിച്ചെടുത്താൽ ആ ഒരു ഏലക്കായൻ്റെ പൊടി നല്ലൊരു രുചിയായിരിക്കും ഉണ്ടാവുക, കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് പൊടിച്ചെടുത്താൽ. പക്ഷേ നമ്മൾ പഞ്ചസാ അല്ല എന്താണ് വെയിലില്ലാതെ തീമലിട്ടിട്ട് വറുത്തിട്ടൊക്കെ ചിലരൊക്കെ ഏലക്കായ വറുത്തൊക്കെ പൊടിക്കും, നമ്മൾ മല്ലിയൊക്കെ വറുത്ത് പൊടിക്കണേ. പക്ഷേ ഏലക്കായ അങ്ങനെ വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ ആ ഏലക്കായൻ്റെ രുചി വേറെന്തോ പോലെ ആവും കേട്ടോ. ഏലക്കായൻ്റെ പൊടിക്ക് ആ ഒരു ഏലക്കായൻ്റെ പച്ച ചുവ കിട്ടണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു ഫുഡിൽ ഏത് ഫുഡിലിട്ടാലും നല്ലൊരു ഏലക്കായൻ്റെ ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ വലിയൊരു തളം തിളക്കണ്ട, പക്ഷെ പാല് തിളച്ചാൽ തന്നെ മതിയാവും, ബാക്കിയുള്ളതെല്ലാം വെന്തതാണല്ലോ. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണാനില്ല, വീഡിയോ എടുത്തീനിപ്പോൾ കാണാനില്ല. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തോളേണ്ടി. എന്നിട്ട് ഇതാ ഒരു കുറച്ച് നെയ്യ്, രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ്. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല, കാരണം നെയ്യിൻ്റെ ടേസ്റ്റിനൊക്കെ മാത്രം പാലുണ്ടല്ലോ ഇതിൽ. അപ്പോൾ ആ ഒരു വെണ്ണച്ചോയൊക്കെ കിട്ടും. അപ്പോൾ നെയ്യുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്താലും മതിയാവും കേട്ടോ, ഓയിൽ ചെയ്യണ്ട. എന്നിട്ട് ഇതാ ഒരു ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എൻ്റെ പൊന്നോ, ഇതിൻ്റെ രുചി പറയാനില്ല കേട്ടോ മക്കളെ. ഞാൻ വെറുതെ പറയില്ല, ഈ ഒരു മഴത്ത് ഇങ്ങനെ തണുത്ത് കോറി നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ കുട്ടികളും മക്കളും ഇനിയിപ്പോൾ വലിയവരായാലും ആർക്കായാലും ഇതുപോലുള്ളൊക്കെ ഒരു ഗ്ലാസ് ചൂടോട് കൂടി കിട്ടാൻ എല്ലാവർക്കും ഇഷ്ടമാണ് കാരം. അപ്പം എന്ത് ചെയ്യുക, മടിച്ച് നിൽക്കാതെ ഇതുണ്ടാക്കി ഇനി സാബുനരിക്ക് പകരം സേമിയ ഉണ്ടെങ്കിൽ ഇട്ടോളി. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ കുറച്ച് അവൽ വറുത്തിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. എങ്ങനെയാണെങ്കിലും നല്ല രുചി തന്നെയാണ് മക്കളെ. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി നിങ്ങളടുത്തില്ലെങ്കിൽ കുറച്ച് ചീരുള്ളി, ചെറിയ ഉള്ളി വലിയ ഉള്ളി ഒന്ന് എടുത്ത് കാണ്ട് തൂമിച്ച് കാണ്ട് ഒഴിച്ചാലും മതിയാവും. അടിപൊളി ടേസ്റ്റാണ്, വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നു നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ നമ്മളെ ഒരു rithu, നിങ്ങൾ rithu ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് ഫോളോ കൂടി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നിങ്ങളേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഞാനൊരു കുണ്ടൻ പാത്രത്തൊക്കെ ബൗളൊക്കെ ഒഴിക്കുകയാണ്.
നിങ്ങൾക്കിപ്പോൾ ഇത് ശരിക്കൊന്ന് കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊരു ലൂസായിട്ടാണ് ഉണ്ടെങ്കിലും ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. ഇൻഷാ അള്ളാ ഞാനും കുടിക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. പരമാവധി ആളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ, കുടിക്കട്ടെ. അസ്സലാമു അലൈക്കും.